പാർവതിയും കൂടെ കൈലാസത്തിൽ വസിക്കുന്ന കാലം. അപ്പോൾ ആ സമയത്ത് അപ്പം നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുന്ന ചെറിയ വഴക്കും പിണക്കമൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്ന് പറഞ്ഞാൽ വഴക്കും പിണക്കമൊക്കെ ഉണ്ടാവും. അന്നേരം ഈ ശിവൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ദേഷ്യക്കാരനാണ്. ദേഷ്യം മൂത്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് തൃക്കണ്ണുണ്ടല്ലോ, തൃക്കണ്ണ് തുറന്ന് ഭസ്മാക്കി കളയുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. അപ്പം പുള്ളി സ്വയം അങ്ങ് നിയന്ത്രിച്ച് പുള്ളി അങ്ങ് ഇറങ്ങിപ്പോവും. 2 ദിവസം കഴിഞ്ഞ് ഈ ദേഷ്യമൊക്കെ അടങ്ങി കഴിയുമ്പോൾ തിരികെ വരാറാണ് സാധാരണ പതിവ്. ഈ പ്രാവശ്യം വഴക്ക് കൂടി പോയിട്ട് ആൾ തിരികെ വന്നില്ല. 2 ദിവസം എന്നുള്ള 2 മാസമായി 3 മാസമായിട്ടും വന്നില്ല. അപ്പോൾ ദേവി ഒരു മാസം കൂടെ എന്നാൽ കാത്തിരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മാസം കൂടെ കാത്തിരുന്നു. പെട്ടെന്ന് 4 മാസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചിറങ്ങി. അവിടുത്തെ പൂജ കാര്യങ്ങളെല്ലാം മുടങ്ങി ഈ കൈലാസത്തിൽ. അപ്പോൾ അതുകൊണ്ട് ആളെ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ആളെ അന്വേഷിച്ചിറങ്ങി. അന്വേഷിച്ച് ചെന്നപ്പോൾ തൃക്കാരിയൂർ എന്ന് പറഞ്ഞ അമ്പലത്തിൽ ആളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ചെന്ന് വിളിക്കാൻ ഭയം, ആദ്യം പറഞ്ഞ കാരണം തന്നെ തൃക്കണ്ണൂർന്ന് ഭസ്മാക്കി കളയുന്നതുകൊണ്ട് തിരികെ തന്നെ വന്ന് ഈ പെരിയാറിൻ്റെ തീരത്ത് വന്നിരുന്ന് ആലോചിച്ചു, എന്താ വേണ്ടതെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു ഐഡിയയാണ്, നമ്മുടെ ഈ പെരിയാറിന് കുറുകെ ഒരു ഡാം തീർത്ത് കഴിഞ്ഞാൽ ആ കിണറിരിക്കുന്ന ഭാഗത്ത് ഒരു തോടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ തോട് വഴി വെള്ളം കയറി ചെന്ന് ആ തൃക്കാരിയൂർ അമ്പലവും കോതമംഗലം ഭാഗം അവിടെ എല്ലാം മുങ്ങും, അമ്പലവും മുങ്ങും. അപ്പോൾ പിന്നെ ദേവന് തിരികെ കൈലാസത്തിൽ തന്നെ വരണം, ആ ഒരു അവസ്ഥ ഉണ്ടാക്കണം, സാഹചര്യം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഡാം തീർക്കാൻ വേണ്ടി തീരുമാനിച്ചു. സ്വന്തം തനിയെ പറ്റൂലല്ലോ. അപ്പോൾ ഈ ദേവൻ്റെയാണ് സൈന്യങ്ങൾ, ഭൂതഗണങ്ങൾ. അവരെ എല്ലാവരെയും വിളിച്ചു കൂട്ടി ദേവി കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം അവർ സമ്മതിച്ചില്ല. എന്ന് വെച്ചാൽ അവർക്ക് ഭയമാണ്, അവർ ദഹിപ്പിച്ച് കളയുന്നുള്ളൊരു ഭയമുള്ളതുകൊണ്ട് അവരാദ്യം സമ്മതിച്ചില്ല. പിന്നീട് അവർ നോക്കിയപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഒരു രാത്രി വന്ന് ചെയ്യാം, പിന്നെ വന്ന് ചെയ്യില്ലാണ്. അപ്പം ഭൂതങ്ങളെ സംബന്ധിച്ച് ഒരു രാത്രി മതിയല്ലോ. അപ്പം അത് അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇവിടെ വന്ന് ഇതാ കല്ലിരിക്കുന്നില്ലേ, ആ കല്ല് മുതൽ ഇവർ പെറുക്കി വെച്ച് വെച്ച് അവിടം വരെ കെട്ടി. അപ്പുറ സൈഡിൽ നിന്നും കുറച്ചട കെട്ടിയപ്പോഴത്തേക്കും ഇവർ കൊണ്ടുവന്ന കല്ലുകളൊക്കെ തീർന്നു പോയി. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അപ്പുറ ദൂരെ പോയി ഒരു 12 കല്ല് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് അടയ്ക്കാം, ആ വെള്ളം ഒഴുകുന്ന ഗ്യാപ്പ് അടയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കല്ലുകൾ കൊണ്ടുവന്ന് ആ കാട് പിടിച്ച് കിടക്കുന്നില്ല അപ്പുറ സൈഡ്, അവിടെ കൊണ്ടുവന്ന് ഈ കല്ലുകളെല്ലാം അടുക്കി വെച്ചും ഇവർ വിശ്രമിക്കാനായിട്ടിരുന്നു. വിശ്രമിക്കാനായിട്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ ദേവന് ദിവ്യദൃഷ്ടിയുള്ളതുകൊണ്ട് ദേവന് മനസ്സിലായി ഒരു പണി വരുന്നുണ്ടല്ലോ എന്ന് മനസ്സിലായി. ഇറങ്ങി നിന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ സ്വന്തം ഭാര്യ തന്നെയാണ് പണി വരുന്നത്. ദേവിയും സൈന്യങ്ങളും കൂടെ ഡാം തീർക്കുകയാണ്. അത് തീർന്നു കഴിഞ്ഞാൽ പുള്ളി തോറ്റു ചെല്ലേണ്ട ഒരു അവസ്ഥ, ഒരു സാഹചര്യം വരും. അപ്പം അത് ആരായാലും ഇഷ്ടപ്പെടുന്നില്ലല്ലോ, ഭർത്താക്കന്മാർ ഭാര്യമാരുടെ മുമ്പിൽ തോക്കണത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂലല്ലോ. അപ്പോൾ ദേവൻ എന്ത് ചെയ്തു, ഒരു അഴകുള്ള ഒരു കോഴിപ്പൂവിൻ്റെ രൂപം ധരിച്ച് കല്ലിൻ്റെ മുകളിൽ വന്നിരുന്നു. അപ്പോൾ ഇവർ വിശ്രമമൊക്കെ കഴിഞ്ഞ് നമുക്ക് തീർത്തേച്ചും പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ വന്ന് കല്ലെടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ ദേവൻ എന്ത് ചെയ്തു, കോഴിപ്പൂവിനായിട്ടിരുന്നിട്ട് ചിറകിട്ടടിച്ച് 3 പ്രാവശ്യം അങ്ങ് നീട്ടിക്കൂവി. കോഴി കൂവിയാൽ എന്താ സംഭവിക്കുക, നേരം വെളുത്തു. അപ്പോൾ ഈ ഭൂതങ്ങൾ വിചാരിച്ചു നേരം വെളുത്തു, അവർക്ക് രാത്രിയെ ശക്തിയുള്ളൂ, പകൽ ശക്തിയില്ല. അപ്പം നമ്മുടെ ശക്തിയൊക്കെ ചോർന്നു പോകാറായി. നമുക്ക് നമ്മളെ നേരം വെളുത്തു കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ചറിയും.